Women's party wear and western വെയേഴ്സിന്റെ വ്യത്യസ്ത ശേഖരമൊരുക്കി മേലെ പട്ടാമ്പിയിൽ GLAMOUR WOMENS BOUTIQUE തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീ വസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ women's party wear and western വെയറുകളുടെ അപൂർവ ശേഖരമൊരുക്കിയാണ് GLAMOUR WOMENS BOUTIQUE മേലെ pattambi പാലക്കാട് റോഡിൽ ഫെഡറൽ ബാങ്കിന് എതിർവശം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi പ്രസിഡന്റ് ഗിരീഷ് pattambi യുടെ സാന്നിധ്യത്തിൽ മേലെ pattambi മഹല്ല് ഖത്തീബ് അഷ്കർ മാഹിലി ആദ്യ വിൽപ്പന നടത്തി. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. റെഡിമെയ്ഡ് പാർട്ടി വെയർ ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, വുമൺസ് ട്രെൻഡി വെസ്റ്റേൺ വെയർ ഡ്രസ്സുകൾ, ഷോളുകൾ എന്നിവയുടെ വ്യത്യസ്തമായ കളക്ഷനൊരുക്കിയാണ് GLAMOUR WOMENS BOUTIQUE തുറന്നിരിക്കുന്നത്. വ്യത്യസ്ത മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള യുണീക്ക് കളക്ഷനുകളാണ് GLAMOUR WOMENS BOUTIQUEിന്റെ പ്രത്യേകത. കൂടാതെ crop tops, casual wears, inner wears, jeans, leggings തുടങ്ങിയ വുമൺസ് വെയറുകളും GLAMOUR WOMENS BOUTIQUEിൽ ഒരുക്കിയിട്ടുണ്ട്. മികച്ച കസ്റ്റമർ സർവീസും സ്റ്റാഫ് സപ്പോർട്ടും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്.